പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ബിബിത, എൻ്റെ ഹസ്ബൻഡ് സന്തോഷ്, കുഞ്ഞ് എൽവിൻ കെ തോമസ്. ഞാൻ കറുകച്ചാൽ കൂത്രപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. ഒത്തിരി നേരെ കാത്തിരിപ്പിന് ശേഷം പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മമ്മി എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, അപ്പോൾ നിനക്ക് അമ്മ ഒരു കുഞ്ഞിനെ തരും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ പിന്നെ അഖണ്ഡ ജപമാലയിൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതിയിൽ കൃപാസനത്തിൽ നിന്നും അർത്തുങ്കൽ ബസിലിക്കായിലോട്ടുള്ള ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തു. പങ്കെടുത്ത് നിയോഗം വെച്ചത് ഒരു അപേക്ഷക്കത്ത് കയ്യിലെഴുതി അമ്മയുടെ കാഴ്ചരൂപം, ഉടമ്പടി എടുത്ത കാഴ്ചരൂപവും കയ്യിൽ വെച്ച് ഞാൻ ജപമാല ഇവിടുന്ന് ആരംഭിച്ചു. ഓരോ ജപമാലയിലും ഞാൻ എൻ്റെ വയറ്റിൽ മൂന്ന് കുരിശടിയാളം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മേ, ഈ പ്രാവശ്യമെങ്കിലും അമ്മയുടെ ജപമാല റാലി പങ്കെടുത്തതിന് ശേഷം അമ്മ എനിക്കൊരു ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നും രാവിലെയും വൈകിട്ടും അമ്മയുടെ എണ്ണ, വെഞ്ചരിച്ച എണ്ണ ഞാൻ എൻ്റെ വയറ്റിൽ വരച്ച് മൂന്ന് കുരിശടയാളം വരയ്ക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും ഉപ്പിട്ട് ചോറ് കഴിക്കുമായിരുന്നു. അങ്ങനെ തേനും മറ്റും കാശ് രൂപങ്ങളും ഒക്കെ ഞാൻ അടുത്തുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തും പത്രവും വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. കൊടുക്കുന്ന നിയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുമ്പോൾ ഈ നിയോഗം പ്രാർത്ഥിക്കുന്നത്, അമ്മേ ഞാൻ ഈ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം ഫലം ഉണ്ടാകണേ, എനിക്ക് ഈ പ്രാവശ്യമെങ്കിലും അമ്മ ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടാം തീയതി അന്ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമാകുകയായിരുന്നു. അന്ന് എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം എട്ടാം തീയതി ഞാനൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അതിന് ഞാൻ ഈശോയ്ക്ക് ഒരായിരം നന്ദി, ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോൾ കുഞ്ഞിന് ഒരു വയസ്സായി. അതുപോലെ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ രാവിലെ എണീക്കുമ്പോൾ ശ്വാസം മുട്ടലും വിമിഷ്ടവും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ തേൻ കഴിച്ച് തുടങ്ങി അന്ന് മുതൽ എനിക്ക് പിന്നെ ഇതുവരെ എനിക്ക് ആ ശ്വാസം മുട്ടലും, എനിക്ക് ഇൻഹേലർ ഉപയോഗിക്കുമായിരുന്നു. അത് തേൻ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതിപ്പം ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ എൻ്റെ അമ്മയുടെ സാക്ഷ്യം, എൻ്റെ അമ്മയ്ക്കൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. അമ്മയ്ക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ബ്ലോക്ക് മൂലം ഒത്തിരിയേറെ അസ്വസ്ഥതകളായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ ഇപ്പോൾ ഒത്തിരി നാളുകളായി മരുന്നുകൾ കഴിക്കുന്നില്ല, ഇപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്. പിന്നെ എൻ്റെ അച്ചാച്ചൻ അച്ചാച്ചൻ രണ്ടായിരത്തി പതിനേഴില് ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും പക്ഷേ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ അതിൻ്റെ സാക്ഷ്യം പറയുന്ന കൂട്ടത്തിൽ ഞാൻ അച്ചാച്ചൻ്റെ സാക്ഷ്യവും കൂടെ ഞാനിവിടെ പറഞ്ഞേക്കാമെന്ന് പ്രാർത്ഥിച്ചു. അച്ചാച്ചൻ മരിച്ചുപോയി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. പക്ഷെ എന്നാലും ഞാൻ ആ സാക്ഷ്യം അമ്മയുടെ മുൻപിൽ പറയുകയാണ്.
സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ അഞ്ചിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. നമ്മുടെ മുൻപിൽ ബിബിത എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ വിവാഹത്തിന് ശേഷം പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് അവർക്ക് ഒരു ആൺകുഞ്ഞിനെ ലഭിച്ചതിൻ്റെ സന്തോഷമാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ അവർ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളുടെ പ്രായമോ അല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കുറവുകളോ പോരായ്മകളോ ഒന്നുമല്ല. വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അബ്രഹാത്തിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായപ്പോൾ സാറായി ഗർഭം ധരിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വാസം അർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവ് നോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം എത്രത്തോളം നമ്മൾ വിശ്വാസത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്നുവോ, നമ്മുടെ ജീവിതത്തിലെ നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ, അത്രത്തോളം ദൈവികമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. ഈ കുടുംബം സാക്ഷ്യം പറയുമ്പോൾ ഇവിടെ സന്തോഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.